ഉമ്മ ഇവിടെ എന്താ കാട്ടിട്ടേക്കണ്?
ഞാൻ എവിടെ തുടച്ചുവിടാ മോളെ, കൊറേ ദിവസമായില്ലേ.
ഇതെന്ത് പൊടി ഉണ്ടാ?
അത് ഈ പപ്പുന്റെ ഓരോ മുടികളൊക്കെ കൊഴിച്ചലൊക്കെ ഈ കമ്പിയിലൊക്കെ ഒന്ന് രണ്ട് കമ്പിയിലൊക്കെ ഓരോന്ന് പറ്റി പിടിച്ച് നിക്കണ.
ഉം. ഉം. എന്റെ എവിടൊക്കെ നിക്കുന്നുണ്ട് ട്ടാ.
അപ്പൊ തുടക്കിയ.
ശരി ശരി. ഉമ്മാക്ക് ഞാൻ ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. വായ ചായ കുടിക്ക.
അതെ അതെ അതെ, അവൻ പുറത്തേക്ക് പോയിക്ക.
ഷെബിക്ക് എവിടെ? ഷെബിക്കാനെ കാണാല്ലേ? പുറത്തേക്കോ?
ആ, അങ്ങോട്ട് അങ്ങോട്ട് പോയി.
എന്തിന്? അതെ. ഉമ്മ എന്തായാലും വായ, ഉമ്മാക്ക് ഞാൻ കട്ടൻ ചായ വെച്ചിട്ടുണ്ടാവും, ചൂടാറും.
അതെ, കഴിഞ്ഞു മോളെ, കഴിഞ്ഞത് വരാം.
ആ ശരി. ഉമ്മാക്ക് വിശപ്പൊന്നുമില്ലേ? ദോശ എന്താ കഴിക്കാത്ത?
ആ അതെ, കഴിക്കണ മോളെ. അതെ അതെ, ചോറിന് അരിയിട്ട് അത് അവിടെ കിടന്ന് വേഗൂലേ, അപ്പൊ തീയൊന്ന് കൂട്ടിയിട്ടേ.
ഉം. ഞാൻ കത്തിക്കാം, ഉമ്മ എന്നാ പോയി കഴിക്ക്, വിശക്കണില്ലേ?
അത് സാറില്ല, അതെ എപ്പത് കഴിഞ്ഞാ കഴിഞ്ഞു, വന്നിട്ട് കഴിക്ക.
ഉം. അതെ ഉമ്മ, ഞാനേ ഇൻസ്റ്റയിലൊക്കെ കൊറേ വീഡിയോസ് കണ്ടേ. വലിയ മീൻ എന്തേലും കിട്ടുകയാണെങ്കിൽ ഉപ്പാന്റെ അടുത്ത് കൊണ്ടുവരാൻ പറയാം, നമുക്ക് കറി വെച്ചിട്ട് കഴിക്കാം.
വലിയ മീൻ എന്ന് പറയുമ്പോ എങ്ങനത്തെ മീൻ കൊണ്ടുവരും ഉപ്പ?
ഉം.
നീ എന്ത് മീനാ ഉദ്ദേശിക്കണേ?
അതില്ലേ, വലിയ മീൻ എന്നൊക്കെ പറയുമ്പോ ഒന്നുമില്ല, നമ്മളിപ്പോ കൂടുതലായിട്ടൊക്കെ ഇപ്പൊ കൊണ്ടുവരലില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഉമ്മ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കില്ലേ, ആ കറി തന്നെയാണ് ഉദ്ദേശിച്ചത്.
അതെ ശരി, ഉപ്പ എന്താ കൊണ്ടുവരും നോക്കട്ടെ മോളെ.
ഉം. ഉം. ഉമ്മ ഒന്ന് ചായ കുടിക്കുക, അടുപ്പൊക്കെ ഒന്ന്
എന്താ ഞാൻ ചായ കുടിക്കാതെ അത് അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഞാൻ ചായ കുടിച്ചോണ്ട്.
ആ ശരി.
എവിടെ ഇവിടെ വന്നേ, പാലൊക്കെ വാങ്ങിട്ട് വന്നിട്ടുണ്ട്.
ആ അതാ വരുന്നേ. കഴിഞ്ഞ മീനൊക്കെ?
ആ മീൻ കച്ചവടം കുഴപ്പമില്ല.
ഇന്നെങ്ങനെ കച്ചവടമൊക്കെ അല്ലേ?
കുഴപ്പമില്ല പോണു. ഇന്ന് കറിയൊക്കെ എന്ത് കിട്ടി?
ഇന്ന് കറിക്ക് ഒന്നുമില്ല. മോള് കുടുതാണെന്ന് പറഞ്ഞതാ, അത് ഉണ്ടാ?
ആ കൊടുത്തപ്പോ ഇന്ന് കിട്ടി ഉണ്ടായിരുന്നു, കഴിഞ്ഞു. ഞാൻ നേരം വൈകിട്ട് വരും. കഴിഞ്ഞ നാളെ കൊണ്ടുവരാ കൊടുത്ത.
ആ നാളെ കൊണ്ടുവരിക, അവള് ചോദിച്ചതാ കറി വെക്കാനേ.
ആ
അപ്പോൾ കൊണ്ടുവാ.
ഇന്നിപ്പോ വേറെ സാമ്പാറാ മീൻ വെക്കണ?
ഇന്ന് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചോ.
നാളെ കൊടുത്ത കൊണ്ടുവന്നിട്ട് കൂട്ടാക്കാം. ഇന്ന് വേറെ മീനൊന്നും ഇല്ലല്ലോ ഇപ്പൊ കാര്യമായിട്ട്, കഴിഞ്ഞില്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ പച്ചക്കറി എന്തെങ്കിലും വെക്കാം.
അല്ല, ആദ്യമൊക്കെ കൊടുത്ത വേണമെന്ന് ചോദിച്ചാൽ വേണ്ട പറഞ്ഞാണല്ലോ, ഇന്ന് പെട്ടെന്ന് കൊടുത്ത ചോദിച്ചു.
അല്ല മോള് അവള് വേണം അവള് വലിയ മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവാ അമ്മ കൂട്ടാൻ വെക്കാനെന്ന് പറഞ്ഞേ ഉപ്പാനോട് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അത് ഞാൻ പറഞ്ഞതാ, അവള് ചോദിച്ചാണ്. അതുകൊണ്ട് അവള് ചോദിച്ചപ്പോ നമുക്കൊരിടം കയറ്.
ഇപ്പൊ സീസണല്ലേ, കൊടുത്ത സീസണല്ല, കാരണം കൊടുത്തേക്ക് വിലയും കൂടും വരുന്നില്ല. ഇനിയിപ്പോ നാളെ ഉണ്ടാന്ന് നോക്കിയാൽ നാളെ ഞാൻ കൊണ്ടുവരാം വലുത്.
നാളെ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക. അവള് ചോദിച്ച കാരണേ കഴിക്കൊന്നുമില്ല, എന്നാലൊരു പൂതിയല്ലേ ഈ സമയത്ത് വെച്ച് കൊടുക്കണ്ടേ ചോദിച്ചത്, അത് കാരണം.
മീന് ബാക്കിയുള്ള മീൻ അയില അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ വാളയുണ്ട്. എന്നാ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വാളയുണ്ട്. വേറെ ആൾക്ക് പറഞ്ഞ് കൊണ്ടുവന്നാണ്, ആള് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ വാള നമുക്ക് ഇന്ന് കറി വെക്കാം.
പച്ചക്കറി വെക്കണ്ടേ?
പച്ചക്കറി വേണ്ട, ഇന്ന് വാള കൂട്ടാൻ വെക്കാം.
എന്നാ ശരി, എന്നേക്കും വാളയൊന്നും മുറിക്കാനൊന്നും അറിയില്ല, നിങ്ങളത് മുറിച്ച് കാട്ടുന്ന.
ആ അത് ഞാൻ മുറിച്ചു തരാം. വാള നിങ്ങൾ മുറിച്ചാൽ ശരിയാവില്ല, ഞാൻ ചരിച്ച് മുറിക്കണം.
ശരി എന്നാ.
റൗണ്ട് മുറിച്ച് കഴിഞ്ഞാൽ അപ്പടി മുള്ളാവും.
ആ വാള അല്ലെങ്കിൽ വാള മുള്ളാണ്, പക്ഷെ എനിക്കത് മുറിക്കാനൊന്നും അറിയില്ല.
ആ
നിങ്ങളത് മുറിച്ച് കാട്ടുന്ന, പാത്രം എടുത്തിട്ട് വരാം.
ആ ഇതാണ് വാള.
കുഞ്ഞേ വാള.
ഇതല്ലേ? ഇല്ലല്ലേ? അപ്പോൾ വെക്കുകയും ചെയ്യാ വറുക്കുകയും ചെയ്യട്ടാ. അത് മതിയില്ലേ?
ആ മതി. നല്ല പുതിയതുപോലെ തോന്നണല്ലേ? നല്ല കുറച്ച് പൊരിക്ക, കുറച്ച് വെക്കാം. തലയൊന്നും വേണ്ട.
മതി. ഏ?
തല ആര് ഞാൻ കരിമിക്ക് കൊടുക്കും. മോളെ സാലിക്കുട്ടി, സാലിക്കുട്ടി, ദേ ഉപ്പ ഈ മീനാ കൊണ്ട് വന്നിക്കണു.
ഓ, എന്ത് മീനത്?
ഇതാ, ഇത് വാളാന്ന് പറയും.
ആ, വാള മീനോ?
അതെ, ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോള് പറഞ്ഞില്ലേ മീൻ, ആ വലിയ മീന്, അത് ഞാൻ ഉപ്പാട് പറഞ്ഞിട്ടുണ്ട്.
ഉം. വലിയ മീനാ വേണ്ടത്. ഉം. നാളെ കൊണ്ടുവരും.
അപ്പൊ നാളെ കിട്ടിയാ കൊണ്ടുവരും, ഉറപ്പൊന്നുമില്ല.
ഉം.
മാർക്കറ്റിലുണ്ടെങ്കിൽ മേടിച്ചോണ്ടിരാന്ന് പറഞ്ഞു കേട്ടാ.
എന്ത് മീനാ കൊണ്ടുവരാ അപ്പൊ?
ആ എന്തെങ്കിലും മീന് കൂടുതൽ കിട്ടിയാൽ കൂടുതൽ എടുക്കാം, വേറെ മീൻ കിട്ടിയാൽ എടുക്കാന്ന് പറഞ്ഞു. അത് കൂടുതൽ തന്നെ ഉണ്ടാവുള്ളൂ, വലിയ മീനൊക്കെ നല്ല വിലയാ.
ഉം. നാളെ മതിമ്മ, ഇന്നിപ്പോ ഇത് കറി വെക്കാനാവൂലേ?
അപ്പൊ ഇത് നമുക്ക് തേങ്ങാപ്പാൽ അരച്ച് നല്ലതിൽ കറി വെക്കാം.
ഉം.
ഇത് നല്ല മീനാണ്, കുഴപ്പമില്ല കേട്ടാ.
ഉം. ഉം, ശരി. ഉം.
കൊണ്ടുവരട്ടെ മോളെ.
എന്ത് മീന് കൊണ്ടുവരാൻ കാര്യം പറയണമാ?
അല്ല സാലിക്കുട്ടിക്കേ വല്ല നല്ല നുറുക്ക് മീൻ എന്തെങ്കിലും കിട്ടിയാൽ ഉപ്പാനോട് പറയാനേ.
ഉം.
അപ്പൊ ഉപ്പ കൊണ്ടുവന്നത് ഈ മീനാ.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉപ്പാടുത്ത് പറഞ്ഞ്, അപ്പൊ നാളെ എന്തെങ്കിലും കിട്ടിയാ കൊണ്ടുവരാന്ന് പറഞ്ഞു, ഉറപ്പൊന്നുമില്ലാന്ന് പറഞ്ഞു.
ഉം. അല്ലമ്മാ, ഈ നുറുക്ക് മീൻ എന്ന് പറഞ്ഞാൽ വലിയ മീനല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ ബിരിയാണി വെച്ചാലോ?
ആ ഓ ആയിക്കോട്ടെ, ബിരിയാണി വെക്കാം. എന്തായാലും കൂടുതലേ കിട്ടുള്ളൂ ഉപ്പാക്ക്. കൂടുതൽ ഇത്തിരി ഒരു 200 250 ഉള്ളൂ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിരിയാണി മതി. ഉമ്മാന്റെ ബിരിയാണി ഉണ്ടല്ലോ, മീൻ ബിരിയാണി സൂപ്പർ അല്ലേ? ഇപ്പൊ നാളെ ബിരിയാണി ട്ടാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉപ്പ കൂടുതൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മുറിച്ച് തരാം, നൈസായിട്ട് മുറിച്ച് തരാം. ആ ചെറിയ കരത്തില്.
ആ ആ മുറിച്ചൊക്കെ വരട്ടെ, കൂടുതൽ കൊണ്ടുവരട്ടെ.
ഏ.
മീൻ മുറിച്ചാലൊന്നും ശരിയാവില്ല, അത് ഉപ്പ തന്നെ മുറിക്കണം.
ഓ.
ഉപ്പ തന്നെ ബിരിയാണി പീസ് കറക്റ്റായിട്ട് മുറിക്കാൻ അറിയാം.
ആ, എന്നാ ഉപ്പ മുറിച്ചോട്ടെ, കുഴപ്പമില്ല.
ബിരിയാണി എന്തായാലും നാളെ സൂപ്പർ ആയിരിക്കണം കേട്ടോ.
ഈ മുറിച്ചാൽ ചിലപ്പോ അതിലും ഇതിലൊക്കെ ചളിപ്പിളിന്നാകും. ഉപ്പയാകുമ്പോ കറക്റ്റാ മുറിച്ച് തരും. അപ്പൊ നല്ല ഇതിൽ ബിരിയാണി. ശരി, ബിരിയാണിയെ വെക്കാം.
ശരി, ഉപ്പം മുറിച്ചോട്ടെ. ബിരിയാണി നാളത്തേക്ക് സൂപ്പർ ആയിക്കോളോ.
ആ ആയിക്കോട്ടെ, ശരി എന്നാ ഞാൻ ഇത് പോയി കൂട്ടാൻ വെക്കട്ടെ.
ശരി.
നിങ്ങളടുത്ത് വർത്താനം പറഞ്ഞിട്ട് നിന്നാൽ ശരിയാവില്ല.
ഞാൻ മീൻ മുറുക്കണം മീൻ മുറുക്കണം കുറെ നേരെ പറയണം. എവിടെ മീൻ കൊണ്ട് വെച്ചിട്ടുള്ളത്?
അതേ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ചാൽ നല്ലതിൽ വരുമല്ലോ. മോൻ മുറിക്കാൻ വേണ്ടി 2-3 വട്ടം വന്നു. അപ്പൊ നിങ്ങൾ മുറിച്ച് തരുമ്പോ നല്ലതായിട്ട് മുറിച്ച് തരുമല്ലോ എന്ന് വെച്ചിട്ട് നിങ്ങളോട് അതേ ഫ്രീസറിൽ മീനിന്റെ അടുത്ത് മുറിച്ച് തരും.
ആ
മുറിക്കുമ്പോണ്ടല്ലോ നല്ല നൈസായിട്ട് മുറിക്കിട്ടാ, നല്ല മസാല പിടിച്ചിട്ട് ചൊടുക്കനെ ഉണ്ടാകണം.
അതൊക്കെ ഞാൻ മുറിച്ചുതരാം. ആ
അപ്പൊ അത് മുറിക്കുമ്പോ അതിന്റെ ലെവലിൽ മുറിക്കും.
അപ്പൊ ഏകദേശം നമ്മളിവിടെ കട്ടിങ് ഒക്കെ തുടങ്ങിയിട്ടാ. ഉമ്മ റൗണ്ടില് മുറിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക്
പ്ലേറ്റ് എടുക്കൂ, വെക്കാം.
അപ്പൊ നമുക്കിനി ഇതാ തല മുറിച്ചോണ്ടിരിക്കാൻ കേട്ടാ. അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ബിരിയാണിയിലോട്ട് പോവാം.
മീൻ മുറിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു. മസാല പരിപാടിയൊക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ടാ?
ഞാനിതേ മസാല ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, നല്ല ജീരകം, പെരുംജീരകം, പട്ട, കറാമ്പ്, ഏലക്ക എല്ലാം കൂടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. മസാല കൂട്ടിയിട്ടുണ്ട്. പിന്നെ തക്കാളി സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് തക്കാളി സബോള ഒന്ന് പൊരിക്കണം. ഞങ്ങളൊന്ന് മീൻ മുറുക്കി അപ്പോഴേക്കും ഞാനിതൊന്ന് പൊരിച്ചെടുക്കട്ടെ.
അത് കഴിഞ്ഞു, മീൻ മുറിക്കൽ കഴിഞ്ഞു.
ആ ആ അത് കഴിഞ്ഞ് ഇത് ബിരിയാണിയൊക്കെ അത്രയുണ്ട്.
ഇനി കഴുക വേണ്ടോ?
സിമ്പിൾ പണിയല്ലേ?
അതല്ലേ സിമ്പിൾ പരിപാടി എന്ന് പറഞ്ഞിട്ടേ ബാഗ് വെക്കാൻ പറ്റണട്ടാ, കൊളാക്കി വെക്കരുത്.
അതെ, നമ്മള് വെച്ചെന്നിട്ടാണ് ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടുള്ളൂ. സിമ്പിൾ പണിയാണ് വേണ്ടി കൊളാക്കിട്ടേ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാ? അത് നല്ല ആള് കൊളാക്കി വെച്ച് തരുമ്പോ കഴിക്കാൻ പറ്റിയ ഒരാള്.
അല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാനേ ഈ വേസ്റ്റൊക്കെ ഒന്ന് കളയട്ടാ. മീനോടൊന്ന് കഴുകിക്കോട്ടാ.
അത് നിങ്ങൾ കളയണ്ട, അതവിടെ പൂച്ചയുണ്ട്, പൂച്ചക്ക് കൊടുക്ക്.
ആ കൊടുക്കാം. കഴിച്ചോട്ടാ. ഇത് കഴുകി വെച്ചൊക്കെ വേസ്റ്റൊക്കെ കളഞ്ഞു. ഞാൻ വല്ല സഹായിക്കണ നീ?
ഏ വേണ്ട, ഇത് എത്രയുണ്ട്, ഇത് എനിക്ക് തന്നെ ഉള്ളു.
ആ
ഇതൊരു ചെറിയ ഒരു ആ കുട്ടി ചോദിച്ചു പറഞ്ഞിട്ട് കുറച്ച് അരി എടുത്തിട്ട് ഒരു മീൻ കൊടുത്തിട്ട് ചെയ്യല്ലേ. നല്ല വലിയ കുറെ വിരുന്നുകാരും കാര്യങ്ങളൊക്കെ വരില്ലേ, അപ്പൊ നിങ്ങളെ വിളിച്ചാ ഒന്ന് വന്നാ മതി.
അന്ന് ഞാൻ ബിരിയാണി വെച്ച എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? അന്നൊരു വീഡിയോ എടുക്കുമ്പോൾ ബിരിയാണി വെച്ചില്ലേ?
അത് നിനക്ക് ചെയ്തല്ലേ.
ആ അതൊക്കെ ഞാൻ ചെയ്തു തന്നുണ്ട്, നീ മറന്നതാ. അതെ, ഇപ്പൊ സമയം 12:30 കഴിഞ്ഞു, വേഗം ആക്ക്, വിശക്കണോണ്ടെനിക്ക്.
ഇതേ ആക്കി ഇപ്പൊ ആക്കി ശരിയാക്കി തരാട്ടാ.
ആ
ആ, ഉപ്പ മീൻ മുറിച്ചോ നമ്മക്ക്?
ആ, മീൻ മുറിച്ചു മോളെ.
അതെ, എന്നാ ഞാൻ ഇതിന് തേക്കാനുള്ള മസാല ഉണ്ടാക്കട്ടെ?
വേണ്ട, ഫ്രിഡ്ജിൽ മസാലയുണ്ട്, അതെടുത്തിട്ട് മുളകൊന്ന് തേച്ച് വെച്ചാൽ മതി.
അതെ, എന്നാ കൊണ്ടുവന്നതായി തേച്ച് വെക്കാം.
ഉടയണ്ട മുളക് ഓരോന്നെടുത്ത് ചെയ്താൽ മതി കേട്ടാ.
ആ.
അമ്മ ഉള്ളി ഒന്ന് പൊരിക്കട്ടെ.
ആ, പിന്നെ എവിടെ വെச்சுക്കണ? ആ, ഈ ചെറിയ പാത്രത്തിലുള്ളല്ലേ?
അതെ മോളെ, മതിയല്ലേ?
ഉം, മതി. ഇങ്ങനെ മേലാകം തേച്ച് വെച്ചാ മതി അല്ലേ?
ആ. അതെ, ഞാൻ സവാള ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ മോളെ.
ഉം. ഇത് തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നല്ലേ?
ആ, ഫ്രിഡ്ജിൽ വെച്ചോ.
ഉമ്മാ.
ഓ.
എന്തായി മാ? നല്ലതായ? വിശന്നിട്ട് വയ്യ, നല്ല മണം വരുന്നുണ്ടല്ലോ അങ്ങോട്ടൊക്കെ.
അതെ, മണം വരണ്ട.
രാവിലത്തെ ഭക്ഷണമൊക്കെ ദഹിച്ചുമ്മാ. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് നല്ല സ്മെല്ല് ആയി അമ്മ.
അതെ, മീനൊക്കെ പൊരിച്ച് മസാലയൊക്കെ ആക്കിയിട്ട് ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
മസാല.
ഇനി നമുക്ക് ചോറൊന്നായി കഴിഞ്ഞാൽ അത്.
ആണല്ലേ? ഉം, ഉം. അതേ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഞാനേ വാഴ പൊട്ടിച്ചോണ്ടിരാ.
ആ.
നമുക്കതില് മീൻ മസാലയും ബിരിയാണിയും ഒന്നിച്ചിട്ടിട്ട് കെട്ടിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് അങ്ങനെ കഴിച്ചാലോ?
ആ. ആ. ആയിക്കോട്ടെ.
ഉമ്മാന്റെ ബിരിയാണി വാഴയില് കഴിക്കാനാ ടേസ്റ്റ്.
എന്തേ?
ഞാൻ പൊട്ടിച്ചോണ്ടിട്ടോ വാഴല.
ഓ.
അങ്ങനെ ചെയ്യാലേ?
ഉം.
മുട്ട ഒന്നും പുഴുങ്ങണ്ടല്ലോ, മീനും മുട്ടയും ശരിയാവില്ല അല്ലേ?
വേണ്ട, മുട്ടയൊന്നും വേണ്ട.
അപ്പോഴേ ഞാൻ പോയിട്ട് വാഴല പൊട്ടിച്ചിട്ട് വരാം, എന്നിട്ട് അടിപൊളിയാക്കട്ടാ.
ആയിക്കോട്ടെ. ഓ ശരി. ആ, വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചാൽ പ്രത്യേക മണം കിട്ടും അല്ലേ?
ആ.
ടേസ്റ്റും കിട്ടും. ആയിക്കോട്ടെ.
ഏത് വാഴയിലും പൊട്ടിക്കും. നമ്മളവിടെ തന്നെ ഒരു ലോഡുണ്ടല്ലോ, നല്ലത് നോക്കി ഒന്ന് കട്ടാക്കാം.
ആ മോനെ വായോ, എന്നെ കൊണ്ടുവായോ?
ആമാ അതാ റെഡി ചെയ്തായിരുന്നു.
നേരെ ഒരുപാടായി. വാമ, ഇതാ സൂപ്പറായിട്ടുണ്ട് ചോറിട്ടാ.
അമ്മാ വിശക്കണമ്മാ.
അതായിക്കഴിഞ്ഞു മോനെ.
ആ ഈ അല്ലേക്ക് ഇട്ടമ്മ, എന്നിട്ട് ഞാൻ പൊതിഞ്ഞു വെക്കാം. എന്തെങ്കിലും കെട്ടാൻ എന്തെങ്കിലും വേണം അമ്മ?
ഓ
കെട്ടാൻ ചരട് എന്തെങ്കിലും?
ചരട് വേണം.
ആ അമ്മ ഇതിലേക്ക് ഇട്ടോ.
അമ്മേ ചോറൊന്ന് ഇതിലേക്ക് പകർത്തട്ടെ.
പകർത്തിക്കോ. ഞാൻ അപ്പളേക്കും കെട്ടാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം.
ആ എടാ മോനെ, കയറ് എന്തെങ്കിലും എടുത്തിട്ട് വേണ്ട പൊന്നോ.
ഇതാ റെഡി. എന്റെ നാരെന്നെ കൊടുക്കുന്നുണ്ട് കേട്ടമ്മ, വാഴന്റെ വാഴന്റെ നാര്. ഞാൻ കെട്ടിയാ മതിയാ?
ആ ആയിക്കോട്ടെ. അത് അമ്മ ഒന്ന് കൊഞ്ഞു വെച്ചിട്ടുണ്ട്.
പൊഞ്ഞാ?
ആ ആ മക്കളെ വരി, വിശക്കണെന്ന് പറഞ്ഞിട്ട് ഇതേ ചോറായിട്ടാ വരി. എവിടെ നിങ്ങളുണ്ട് വരി.
എന്ത് വാഴന്റെ അടിയിൽ സ്പെഷ്യലായിട്ട് ഇന്ന് ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
ഒക്കെ ഒന്ന് വാഴയുടെ അടിയിലാ. പൊതി പൊതി ഇതായി അയിഞ്ഞു. ഇതാ കഴിക്ക്.
കിഴി ബിരിയാണി അല്ലേ?
ബിരിയാണി. ഇയാളെ ചെറുപ്പില്ലാത്ത കാരണേ അത് ചോറ് അയിഞ്ഞു. ഞാൻ വേറെ ഇത് കൊണ്ടുവരാം. ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. അതെ, കിഴി ഇല ചെറിയ ഇലയായതുകൊണ്ടേ ഇതൊക്കെ ആ നല്ല മണം വരുന്നുണ്ട് കേട്ടാ.
കിഴി ബിരിയാണി.
ആ കിഴി ബിരിയാണി കഴിച്ചോളും കഴിച്ചോളും കഴിച്ചോളും.
എല്ലാവരും ഇരിക്കൂ.
മക്കളിരുന്ന് എന്താ
എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം. ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക് അല്ലേ? സ്പെഷ്യൽ ബിരിയാണി വെച്ചല്ലേ. കുടുത ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണി, കിഴി ബിരിയാണി.
മോളെ സഫീക്ക് എവിടെ? വയറ് നിറച്ച് ഭക്ഷണം കഴിക്കേ.
ഷമ്മിക്ക വീഡിയോ എഡിറ്റ് ആക്കാ തോന്നുന്നുണ്ടമ്മ.
അതെ മോനെ വാ, കഴിച്ചിട്ട് പോവാ വാ. അതെ മോൾക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കേട്ടാ. നല്ല പോലെ ആയിട്ടുണ്ടോ നോക്ക്, കഴിച്ചു നോക്ക്.
അല്ലേ?
നല്ല മസാല ഉണ്ട്.
ഇതാ മോളെ, മീനൊക്കെ നോക്കിയാ നല്ല മസാല സൂപ്പറായിട്ടുണ്ട്.
അതേ, മുറിച്ച് തരുമ്പോ ഇത്ര സൂപ്പറാന്ന് വിചാരിച്ചാട്ടാ. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. കൂടുതലുണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല മണം, സൂപ്പറായിട്ടുണ്ട്.
കുർദിയാണെന്ന് പറയില്ല അല്ലേ?
അത് കഴിക്കോറ ബിരിയാണി പോലെ ഉണ്ട്. മോൻ കഴിക്ക്.
ആ.
ഉമ്മ ബിരിയാണി അങ്ങനെ നോക്ക്, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
നല്ല മണം വരുന്നുണ്ട് ട്ടാ.
എന്റെ മോന്റെ ഇഷ്ടത്തിലാണ് ഞാൻ ഇലയില് ഇങ്ങനെ ആക്കിയത് ട്ടാ. ഇലയില് വെച്ച് പൊതിയാനുള്ള ഇതില്ല. ഈ പറഞ്ഞപ്പോഴാണ് അതിന്റെ ഓർമ്മ വന്നിട്ടാ. വേഗം വെച്ച് കഴിക്കും മോനെ.
നല്ല മണമുണ്ട്.
എന്നാ കച്ചമ്പറ.
വാഴയുടെ ഒരു മണം, വാട്ടിൻ മണമുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്.
ഇലയിൽ പൊതിഞ്ഞ് കഴിക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റാ.
അതാണ്.
അതുപോലെ പൊറോട്ട ആയാലും കൊത്തു പൊറോട്ട ഉണ്ടാക്കിയിട്ട് ഇലയിൽ വാട്ടിയിട്ട് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റ്.
സൂപ്പറായിട്ടുണ്ട് ട്ടാ.
അല്ലേ?
അടിപൊളി.